പലർക്കും ചെയ്യാൻ തോന്നാത്തൊരു കാര്യം, പലരും ചെയ്യാത്തൊരു കാര്യം, അങ്ങനെ ഒരാളെയാണ് നിങ്ങളിന്ന് കാണാൻ വേണ്ടി പോകുന്നത്.
പുള്ളി നേരത്തെ തൊട്ട് നമ്മൾ കാണുന്നതാണ്. പുള്ളി ഒറ്റയ്ക്ക് ഇവിടെ വന്ന് നിന്ന് ചെയ്യുന്നത് സ്വയം തോന്നി ചെയ്യുന്നതാണ്, ആരും പറഞ്ഞിട്ട് ചെയ്യിക്കുന്നതല്ലല്ലോ.
കാലത്ത് ഏതെങ്കിലും അഴുക്കായി കിടക്കണമെങ്കിൽ ആ റോട്ടിൽ ചൂലൊക്കെ ആയിട്ട് വന്ന് അടിച്ച് വൃത്തിയാക്കും.
ഏയ് ഇങ്ങനില്ലേ, ഇങ്ങനെ നമുക്ക് കാശ് തരണം കേട്ടോ, ക്ലീനിങ്ങിൻ്റെ കാശ് നമുക്ക് തരണം. നിന്നെ പോലെ നിൻ്റെ അയൽക്കാരെ സ്നേഹിക്കുക എന്ന ക്രിസ്തുവിൻ്റെ വചനങ്ങളുണ്ട്. ഇത് വലിയൊരു അമാനുഷികമായ കാര്യമൊന്നുമല്ല, എന്നെ സംബന്ധിച്ച് ആർക്കും ചെയ്യാവുന്നതാണ്. ആളുകളുടെ മനസ്സിലെന്താ, ആണുങ്ങൾ ചൂലെടുക്കാൻ പോകുന്നതാണ്. ആണുങ്ങൾ ചൂലെടുത്ത് കഴിഞ്ഞാൽ വീട് മുടിയുമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട് പണ്ട്. പക്ഷേ ഞാൻ ഞാൻ അങ്ങനെ എടുത്തിട്ട് ഞങ്ങൾ മുടിഞ്ഞിട്ടുമില്ല, ഐശ്വര്യം ഉണ്ടായിട്ടേ ഉള്ളൂ. കാരണം നാടിന് ഐശ്വര്യം. ചില ആളുകളൊക്കെ കളിയാക്കാറുണ്ട്. സങ്കടം തോന്നിയിട്ടുള്ളത് എൻ്റെ അമ്മ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, റോഡടിക്കാൻ പോകണമെന്ന്. കാരണം എൻ്റെ ഏറ്റവും വലിയ ആനന്ദം വെച്ചാൽ ഞാൻ കടന്നു വരുന്ന എൻ്റെ പോകുന്ന റോട്ടിൽ ഒരു നല്ല നീറ്റായിട്ടിരിക്കുന്നത് കാണുമ്പോൾ വലിയ ഒരു മനസ്സിനൊരു സന്തോഷമുണ്ട്.
അതാണ്
ആ ഒരു മനസ്സിന് സന്തോഷം ഇത് ആരെയും കാണിക്കാനല്ല. പിന്നെ ചേച്ചി, ഏ മിനിങ്ങാന്ന് നമ്മൾ സംസാരിച്ചല്ലേ, ഞാൻ വിചാരിച്ചു ഇന്നലെ കണ്ണമാലി മാത്രമുള്ളതെന്ന് ചേച്ചി, കണ്ണമാലി പള്ളിയിൽ മാത്രമാണ്. എൻ്റെ അച്ഛൻ വീട് ക്ലീൻ ചെയ്യുമായിരുന്നു. അദ്ദേഹം പോലീസ് സർവീസിലായിരുന്നു. അപ്പോൾ ആ പോലീസിൻ്റെ ഒരു ചിട്ട, അന്നത്തെ ചിട്ടവട്ടങ്ങളൊക്കെ വെച്ച് അദ്ദേഹം വളരെ ക്ലീനിങ്ങിലും എൻ്റെ മുത്തച്ഛന്മാരും ചെയ്യാറുണ്ട്. അപ്പോൾ അത് എൻ്റെ അച്ഛനിലേക്ക് പടർന്നു. പിന്നെ ഞാനായിട്ടത് ഞാൻ കുറച്ചും കൂടെ വിപുലീകരിച്ച് വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങി, എൻ്റെ വഴികളിലേക്ക് ഇറങ്ങി പറ്റുന്ന സമയത്ത് പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ആദ്യകാലങ്ങളിലൊക്കെ രാവിലെ മുറ്റമടിക്കാൻ പോകും, ഒരു ആറര, പ്രത്യേകിച്ച് ഞായർ ദിവസങ്ങളിലൊക്കെ. അപ്പോൾ ചില ആളുകളൊക്കെ ചോദിക്കും, ഇന്നെന്താ സേവനവാരമാണോ എന്ന് ചോദിക്കും. അപ്പോൾ ആളുകളുടെ മനസ്സിൽ അങ്ങനെ ഒരു ധാരണയാണ്. അതായത് ഗാന്ധി ജയന്തി വരുമ്പോഴും അല്ലെങ്കിൽ പ്രത്യേക ദിവസങ്ങളും വരുമ്പോൾ മാത്രമാണ് സേവനവാരം എന്ന് മനസ്സിലാക്കുന്നത്. സിഗരറ്റ് വലിച്ച ഉടൻ തന്നെ റോഡിൻ്റെ വശങ്ങളിടുക, തുപ്പുക, പിന്നെ എന്താ പറയുക, നമ്മൾ ഈ പെപ്സി ബോട്ട് പെപ്സി കുടിക്കുകയോ ഉടനെ കുപ്പി വലിച്ചെറിയുക.
തുപ്പുക.
അത് വിദ്യാഭ്യാസമുള്ള ആളുകൾ വരെ ചെയ്യുന്നുണ്ട്, പല സ്ഥലങ്ങളിലും ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ അവരോടൊക്കെ ചിലപ്പോൾ ഇന്നത്തെ കാലത്ത് ചോദിക്കാൻ പോയി കഴിഞ്ഞാൽ ഇഷ്ടപ്പെടില്ല ആളുകൾക്ക്, ഉപദേശം ഇഷ്ടമല്ല. അപ്പോൾ എന്താ ഏറ്റവും പരിപാടി, ആ എറിഞ്ഞ ആൾ എറിയുമ്പോൾ ഞാൻ തന്നെ പോയിട്ട് എന്തിനാണ് ചേട്ടാ ചെയ്യണമെന്നൊന്നും ചോദിക്കാറില്ല. കാരണം വെച്ചാൽ അവർക്കത് ഇഷ്ടപ്പെട്ടില്ല. Who are you എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എനിക്കിഷ്ടമുള്ളത് ചെയ്യും. ആ മനസ്സിൽ നമ്മളത് പോയി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളുകൾക്ക് യാതൊരു പ്രശ്നമില്ല, നമ്മളവരെ മുന്നിൽ പോയി എടുത്ത് കാണില്ല. ഗാന്ധിജി എന്ന് പറഞ്ഞാൽ എനിക്കല്ല, ലോകത്തിന് തന്നെ പ്രേരണ നൽകിയിട്ടുള്ളതാണ്. ആ പ്രേരണയെ ഉൾക്കൊണ്ടുകൊണ്ടാണ് സ്വച്ഛ ഭാരതം എന്നൊരു കൺസെപ്റ്റ് നരേന്ദ്രമോദിജി കൊണ്ടുവന്നത്. എൻ്റെ മനസ്സിൽ ചില ആഗ്രഹമുണ്ട്, ഒരു വട്ടം ഒരു ഗ്രൂപ്പ് കടന്നു വരികയാണെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം നഗരത്തിൻ്റെ പല ഭാഗങ്ങളിലും നമ്മൾ ആ കോർപ്പറേഷനൊന്നും കുറ്റം പറയേണ്ട ആവശ്യമില്ല, നമ്മളെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുക, പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക, മനസ്സിന് സന്തോഷം നേടുക. എൻ്റെ നഗരം സുന്ദര നഗരം എന്ന് കാണുമ്പോൾ നമുക്ക് വലിയ സന്തോഷമല്ലേ. എൻ്റെ വീട് പോലെ എൻ്റെ നാടും എൻ്റെ അയൽക്കാരൻ്റെ വീടുമൊക്കെ കിടക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C T V subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.